തമിഴ് സിനിമയിലെ ചില താരങ്ങളും മാധ്യമപ്രവർത്തകരുമൊക്കെ പരസ്പരം അനാവശ്യ വാക്കുതർക്കങ്ങളിലൂടെ വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലുകൾ കോളിളക്കം സൃഷ്ടിച്ചതിനൊപ്പം മാധ്യമപ്രവർത്തകനായ ബെയിൽവാൻ രംഗനാഥന്റെ ആരോപണങ്ങളും വലിയ രീതിയിലാണ് ചർച്ചയാവുന്നത്. ഇതിനിടെ നടി ഷക്കീല കൂടി രംഗത്ത് വന്നതോടെ പ്രശ്നങ്ങൾ അതിരൂക്ഷമായി. അടുത്തിടെ ബെയിൽവാന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയവെ അദ്ദേഹത്തിന്റെ മകളെക്കുറിച്ച് ഷക്കീല വിവാദ പരാമർശം നടത്തിയിരുന്നു. ഇതിന് മറുപടിയുമായി എത്തിയ ബെയിൽവാൻ ഇന്റർനെറ്റിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. മാത്രമല്ല, ഷക്കീലക്കെതിരായ ആരോപണങ്ങളും ഉന്നയിച്ചു. ഇതിന് പിന്നാലെ ബെയിൽവാന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഷക്കീല. മോശം വാക്കുകൾ ഉപയോഗിച്ചും അസഭ്യം പറഞ്ഞ ആൾക്കെതിരെ കൃത്യമായ മറുപടിയുമായിട്ടാണ് ഷക്കീല എത്തിയത്. നടനും പത്രപ്രവർത്തകനുമാണ് ബെയിൽവാൻ രംഗനാഥൻ. തമിഴിലെ നടന്മാരെയും നടിമാരെയും അവരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചുമൊക്കെയുള്ള അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞാണ് ഇദ്ദേഹം പ്രശസ്തനാവുന്നത്. അടുത്തിടെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ സ്പെഷ്യൽ അതിഥിയായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. നടി ഷക്കീലയായിരുന്നു ഇതിന്റെ അവതാരക. താരങ്ങളുടെ സ്വകാര്യ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് ശരിയാണോ എന്ന് ഷക്കീല അദ്ദേഹത്തോട് ചോദിച്ചു. എന്നാൽ താൻ എന്തും പറയാറില്ലെന്നും അഭിനേതാക്കളും നടിമാരും അവരുടെ അഭിമുഖങ്ങളിൽ പറഞ്ഞതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, തെളിവില്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇത്രയും ബെയിൽവാൻ പറഞ്ഞതോടെ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്നും മറ്റുള്ളവർ ചെയ്യുന്നതിനെക്കുറിച്ച് മാത്രമേ നിങ്ങൾക്കറിയുകയുള്ളൂ എന്നും ഷക്കീല ചോദിച്ചു. നിങ്ങളുടെ മകൾ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണെന്ന് അറിയാമോ എന്ന് ഷക്കീല ചോദിച്ചതോടെ ബെയിൽവാൻ വളരെ മോശമായ രീതിയിൽ ഷക്കീലക്കെതിരെ സംസാരിച്ചു. നിന്റെ നാവ് ചീഞ്ഞഴുകിപ്പോകും എന്നടക്കം ഷക്കീലയോട് പറഞ്ഞതോടെ ഇരുവരും തമ്മിൽ വലിയ വാക്കുതർക്കത്തിന് കാരണമായി. എന്നാൽ ആ ഷോയിൽ തന്നോട് അനാവശ്യമായി വാക്കുകൾ പറഞ്ഞത് ഷക്കീലയാണ്. മാത്രമല്ല, ഞാൻ സംസാരിച്ച പല കാര്യങ്ങളും ആ ഷോയിൽ എഡിറ്റ് ചെയ്തിട്ടാണ് സംപ്രേഷണം ചെയ്തതെന്നും അദ്ദേഹം ആരോപിച്ചു. ഷോയിൽ ഷക്കീലയും മകളും തമ്മിലുള്ള വഴക്കിനെക്കുറിച്ച് ഞാൻ ഷക്കീലയോട് ചോദിച്ചിരുന്നു. അപ്പോഴാണ് അവർ എന്റെ മകളെക്കുറിച്ച് തെറ്റായി സംസാരിച്ചത്. ഞാൻ എന്റെ ഭാര്യയും കുട്ടികളുമടങ്ങുന്ന കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്ന ആളാണ്. എന്നാൽ ഷക്കീല അങ്ങനെയാണോ ജീവിക്കുന്നത് എന്ന് തുടങ്ങി വീണ്ടും ഷക്കീലയെക്കുറിച്ച് വളരെ മോശവും അശ്ലീലവുമായ കമന്റുകളാണ് ബെയിൽവാൻ പങ്കുവെച്ചത്. വീണ്ടും ബെയിൽവാന്റെ അധിക്ഷേപത്തിന് മറുപടിയുമായി ഷക്കീലയുമെത്തി. ഒരു അഭിമുഖത്തിൽ എന്നെക്കുറിച്ച് വളരെ മോശം വാക്കുകളിൽ ബെയിൽവാൻ സംസാരിച്ചിരുന്നു. ഞാൻ എല്ലാ കാര്യങ്ങൾക്കും ഉടനെ മറുപടി കൊടുക്കാറുണ്ട്. പക്ഷേ ഇത്തവണ വിദേശത്തായതിനാൽ എനിക്ക് മറുപടി നൽകാൻ കഴിഞ്ഞില്ല. മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അയാൾക്ക് നിരീക്ഷിക്കണം. കാരണം അയാളുടെ ജോലി അതാണ്. നീ ബെയിൽവാൻ രംഗനാഥനല്ല, നിങ്ങളൊരു ഭ്രാന്തനാണ്. നീചമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ ശകാരിക്കാൻ എനിക്ക് മടിയില്ല. പക്ഷേ നീ ചെയ്ത തെറ്റ് നിന്റെ അമ്മയെ വൃത്തികെട്ടതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പറഞ്ഞിരിക്കുകയാണ് ഷക്കീല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital hospital.